ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരി ഓം. ഇന്ന് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന പ്രധാന കഥാപാത്രം രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ള ഊർമിളാദേവിയെക്കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ദശരഥപുത്രന്മാരായിട്ടുള്ള ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർക്ക് ഏറ്റവും അനുയോജ്യരായിട്ടുള്ള മഹിളാരത്നങ്ങളെ തന്നെയാണ് സ്വപത്നിമാരായി ലഭിച്ചിട്ടുള്ളത് എന്ന് രാമായണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സീതാ സ്വയംവരത്തിന് ശേഷം വസിഷ്ഠൻ്റെയും കൗശിക മുനിയുടെയും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് ജനക മഹാരാജാവ് രാമന് സീതാദേവിയെ വിവാഹം കഴിച്ചു കൊടുത്തോടൊപ്പം രാമ സഹോദരന്മാർക്ക് ബാക്കി തൻ്റെ പെൺമക്കളെയും അതേ സമയത്ത് തന്നെ വിവാഹം ചെയ്ത് കൊടുത്തതായി നമുക്ക് കാണാം. ഏറ്റവും ഊർമിള എന്ന് പറയുന്ന മകളെയാണ് ലക്ഷ്മണ രാജകുമാരനെ വിവാഹം ചെയ്ത് കൊടുത്തത്. ലക്ഷ്മണൻ്റെ സപത്നിയായിട്ടുള്ള ഊർമിളാദേവി വളരെ ജ്ഞാനിയും കലാവാസനയുമുള്ള ഒരു മഹിളാരത്നമായിരുന്നു എന്ന് രാമായണത്തിൽ കാണാം. മാത്രമല്ല, ഒരു വലിയ ചിത്രകാരിയായി. ഏത് സമയത്തും ഇങ്ങനെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നല്ല ചിത്രങ്ങൾ വരച്ച് ജനക മഹാരാജാവിനെ സന്തോഷിപ്പിക്കുമായിരുന്നു. അച്ഛന് എപ്പോഴും ചിത്രം വര, ചിത്രകാരൻ കൂടിയായ കലാവാസനയ്ക്ക് താല്പര്യമുള്ള കലാകാരൻ കൂടിയായിരുന്നു ജനക മഹാരാജാവ്. അച്ഛനെ ചിത്രം വരച്ച് പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഊർമിളാദേവിയെയും നമുക്ക് സ്മരിക്കേണ്ടതാണ്, മാതൃകയാക്കേണ്ടതാണ്. വനത്തിന് പോയ രാമ ലക്ഷ്മണന്മാർ വനയാത്രയ്ക്ക് പോയല്ലോ. അപ്പോൾ ലക്ഷ്മണനും അദ്ദേഹത്തോടൊപ്പം യാത്രയായി ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കൂടെ ലക്ഷ്മണ രാജകുമാരനും സഹോദരൻ യാത്രയായി. സുമിത്രാ മാതാവിൻ്റെ നിർദ്ദേശമുണ്ടായി. അതനുസരിച്ച് ജ്യേഷ്ഠനോടൊപ്പം യാത്രയാകണം, വനവാസത്തിന് പോകണം, 14 സംവത്സരവും ജ്യേഷ്ഠനോടൊപ്പം കഴിഞ്ഞുകൂടണമെന്ന് നിർദ്ദേശിച്ചനുസരിച്ച് ലക്ഷ്മണ രാജകുമാരനും ശ്രീരാമചന്ദ്ര പ്രഭുവിനോടും ജ്യേഷ്ഠത്തിയായ സീതാദേവിയോടുമൊപ്പം യാത്രയായി. അങ്ങനെ 14 വത്സരം നീണ്ട കാനനവാസത്തിലേക്ക് പോകുമ്പോൾ സ്വന്തം ഭാര്യയായ ഊർമിള ഇവിടെ ഇങ്ങ് അയോധ്യയിലാണ് വസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ വനവാസത്തിന് പോയ ലക്ഷ്മണ രാജകുമാരനുണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും ഒക്കെയും ഈ സ്വന്തം ധർമ്മപത്നിയായിട്ടുള്ള ഊർമിള സ്വന്തം ക്ഷീണമായും സ്വന്തം തളർച്ചയായും ആ ലക്ഷ്മണ രാജകുമാരൻ്റെ ക്ഷീണത്തെയും ആ തളർച്ചയും ആവാഹിച്ചെടുത്തുകൊണ്ട് സ്വന്തം ക്ഷീണമായി കരുതി തനിക്ക് ക്ഷീണം അനുഭവപ്പെട്ടു എന്നാണ് രാമായണത്തിൽ പറയുക. അപ്പം അത്ര എന്താ പറയുക, പതിവ്രതാരത്നമായിരുന്നു ഊർമിളാദേവി എന്നതിൻ്റെ പ്രതീകമാണ്. തൻ്റെ സമീപത്ത് തന്നെയാണ് വസിക്കുന്നത് തൻ്റെ ഭർത്താവെന്ന തോന്നൽ, മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഭർത്തൃഭാവം, അദ്ദേഹത്തിനുണ്ടാകുന്ന ദാഹവും ക്ഷീണവും അദ്ദേഹത്തിൻ്റെ വേദനകളും ബുദ്ധിമുട്ടുകളും ആവാഹിച്ചെടുത്തുകൊണ്ട് അത് തൻ്റെ സ്വന്തം ക്ഷീണമായി കരുതി തളർന്നു കിടന്നിരുന്ന ഊർമിളാദേവിയെയും രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ എത്ര വലിയൊരു ഭാവം, സങ്കല്പമാണ്, ഭർത്താവിനെക്കുറിച്ചുള്ള വലിയ സങ്കല്പത്തിൻ്റെ ഉടമയായിരുന്നു ഊർമിളാദേവി എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ കലാവാസനയും ചിത്രരചനാവാസനയും സാഹിത്യവും ജ്ഞാനവും ഒക്കെ ഉള്ളപ്പോഴും സ്വന്തം ഭർത്താവ് എന്ന ഭാവന അതിനുമപ്പുറത്താണ്. അതിനേക്കാൾ വലുതായി മേന്മ കൊടുക്കുന്ന ഭർത്താവിൻ്റെ സങ്കല്പത്തെ ഈ സമൂഹത്തിന് മുഴുവൻ മാതൃകയാക്കാവുന്ന തരത്തിൽ ഓരോ ഭാര്യമാർക്കും ഓരോ പെൺമക്കൾക്കും മാതൃകയാക്കാവുന്ന കഥാപാത്രമാണ് വാസ്തവത്തിൽ ഊർമിളാദേവി. അധികം ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല, വായിച്ചു പോയിട്ടുണ്ടാവും ഊർമിളയെക്കുറിച്ച് ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ട് എന്നല്ലാതെ ആ ഊർമിളാദേവിയുടെ മഹത്വവും പ്രാധാന്യവും എത്ര വലുതാണ് എന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ് ഇന്നത്തെ സമൂഹത്തിന് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ഒരു വലിയ കുടുംബിനിയായിരുന്നു, മാതാവായിരുന്നു ഊർമിളാദേവി. അതുകൊണ്ട് ഊർമിളാദേവി ഇന്നാണ് ജീവിച്ചിരുന്നെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ സമൂഹത്തിന് മുഴുവൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാതൃകയല്ലേ കാണിച്ചു കൊടുത്തത്. അവിടെ ഭർത്താവിനോട് പറയാമായിരുന്നു, വിലക്കാമായിരുന്നു, അമ്മയുടെ ആജ്ഞ സ്വീകരിക്കേണ്ട ഒരാവശ്യവും എൻ്റെ ഭർത്താവായ ചേട്ടാ വീട്ടിൽ കയറിയിരിക്കുക എന്ന് ഇന്നത്തെ സഹധർമ്മിണിമാർ ഭാര്യമാരാണെ പറയും, ഇല്ല, ഇതിൻ്റെ ആവശ്യമില്ല, ഇത് എത്ര സ്നേഹമുണ്ടെങ്കിലും ഘോരമായ വനത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ ഭർത്താവിന് ആപത്ത് സംഭവിക്കുമോ എന്ന നിസ്വാർത്ഥമായ സ്വാർത്ഥചിന്ത, ഒന്നുകൂടി ഓർക്കണം, നിസ്വാർത്ഥമായ സ്വാർത്ഥചിന്തയ്ക്കുടമകളായ ഈ മാനവ സമൂഹത്തിന് നിസ്വാർത്ഥമായ ചിന്തയുടെ ധാർമ്മിക ബോധത്തിൻ്റെ, പൗരബോധത്തിൻ്റെ, കുടുംബ ബന്ധത്തിൻ്റെ മൂല്യങ്ങളെ മുഴുവൻ ആവാഹിച്ചെടുത്ത മൂർത്തിമത് ഭാവമാണ് സുമിത്ര മാതാവ്. അതേപോലെ തന്നെയാണ് ഊർമിളാദേവിയും. ആ സുമിത്ര മാതാവ് എന്താണോ പറഞ്ഞത് അതിനെ അക്ഷരം പ്രതി അംഗീകരിക്കുകയും ഒരിക്കലും തൻ്റെ ഭർത്താവിന് ഒരു ഭംഗമോ ദോഷമോ എന്തെങ്കിലും ആപത്തോ വരുമോ എന്ന ആശങ്കയ്ക്കിടയില്ലാതെ, ഭർത്താവിന് എന്തു സംഭവിക്കുമെന്ന ആശങ്കയില്ലാതെ ആ ധർമ്മ സംരക്ഷണത്തിനായി പുറപ്പെട്ട ശ്രീരാമചന്ദ്രൻ തൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്ര പ്രഭുവിനോടൊപ്പം യാത്രയായി പോകുന്ന ലക്ഷ്മണ രാജകുമാരന് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും എല്ലാവിധത്തിലുള്ള സൽഭാവങ്ങളും നേർന്നുകൊണ്ട്, യാത്രാ മംഗളങ്ങൾ നേർന്നുകൊണ്ട് സപത്നിയായിട്ടുള്ള ഊർമിളാദേവി ലക്ഷ്മണ രാജകുമാരനെ യാത്രയാക്കുന്നെങ്കിൽ തീർച്ചയായും നമ്മൾ മാതൃകയാക്കണം.
ഇന്ന് നമ്മൾ വിദേശ രാജ്യത്തേക്കൊരു പര്യടനത്തിന് പോയാൽ ജ്യേഷ്ഠന്റെ കൂടെ പോകുവാൻ അനുജനെ സമ്മതിക്കാത്ത ഭാര്യമാരുള്ള കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കണം. നല്ല കാര്യത്തിന് പോയാലും ജ്യേഷ്ഠന്റെ കൂടെ പോകണ്ട, അതുകൊണ്ട് തനിച്ചു പോയാൽ മതി എന്ന് പറയുന്ന ഭാര്യമാർ ജീവിച്ചിരിക്കുന്ന സമൂഹത്തിൽ നമ്മൾ തീർച്ചയായും മക്കളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കഥയാണ് ഊർമിളാ ദേവിയുടെ ചരിത്രം. ആ ഊർമിള മാതാവിന്റെ സൽപ്രവർത്തികളും ഊർമിള മാതാവിന്റെ കുടുംബസ്നേഹവും രാജ്യസ്നേഹവും സാഹോദര്യ ബന്ധങ്ങളും ആ മൂല്യവും ധർമ്മവും സംരക്ഷിക്കുവാൻ ഊർമിള മാതാവ് വഹിച്ചിട്ടുള്ള പങ്ക് രാമായണത്തിൽ സ്തുത്യർഹമായി നിലനിൽക്കുമ്പോൾ ഊർമിള മാതാവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുവാൻ എപ്പോഴും നമുക്ക് മാതൃകയാക്കാവുന്ന ഊർമിളാ ദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരിയോം.